എനിക്ക് ഈ ഭൂമിയിൽ നീ ഒരു പാഴ് ജന്മമാണ്, നിന്നെ കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചവർക്ക് മുമ്പിൽ ഒരാൾക്കെങ്കിലും ഒരു നന്മ, ഒരു നല്ല വാക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് കിട്ടിയ പുണ്യം എന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഒരിക്കലും എനിക്കിനി ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, എനിക്കൊരു ടൂ വീലർ ഓടിച്ചൊരു ജോലിക്ക് പോകാനൊന്നും പറ്റില്ല, എനിക്ക് യാത്രകൾ പറ്റില്ല, ജീവിതം ഒന്നുമില്ലാന്ന് കരുതിയെടുത്തു എന്നൊക്കെ ഞാൻ തിരിച്ച് ജ- ജോലിക്ക് കയറി എൻ്റെ ടൂ വീലർ ഓടിച്ച് ജോലിക്ക് പോകാൻ തുടങ്ങി. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ തുടങ്ങി.
എല്ലാവർക്കും നമസ്കാരം. വേൾഡ് ക്യാൻസർ ഡേ ഫെബ്രുവരി നാല് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ക്യാൻസർ ഡേയുടെ അന്ന് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു ഈ വീഡിയോ, പക്ഷേ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് എനിക്ക് കുറച്ച് ഇൻസ്പയർ ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കഷ്ടത വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ തീർന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന അവിടെ നിന്നായിരിക്കും നമ്മുടെ ലൈഫ് വീണ്ടും തുടങ്ങുന്നത് എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. സത്യം. ഏഹ് നമ്മൾ എവിടെ തീർന്നു നമ്മൾ വിചാരിക്കുന്നു അവിടെ നിന്ന് നമ്മുടെ ലൈഫ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഉം. ഇത് നിങ്ങളെല്ലാവരും ഓർത്തു വയ്ക്കണം. കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ദുരന്തോ എന്തെങ്കിലും കഷ്ടതയോ വന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് മറ്റൊരു സന്തോഷം ഉണ്ടാവാം. ഉം. പ്രതീക്ഷയാണ് ജീവിതം. ഇതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ പത്തനംതിട്ടയിൽ നിന്നും ജിൻസി എന്ന് പറയുന്ന ഒരു ലേഡി, അപ്പോൾ അവര് ഒരുപാട് കഷ്ടതയിലൂടെയാണ് ജീവിതത്തിലോട്ട് മുന്നോട്ട് വന്നത്. കല്യാണം, പത്തൊമ്പതാം വയസ്സിൽ കല്യാണ ജീവിതം, തുടർന്ന് ഈ പ്ലസ് ടു കാലഘട്ടങ്ങളിൽ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ സാഹചര്യങ്ങളാൽ അവർക്ക് അത്രയും പഠിക്കാൻ പറ്റിയില്ല. പിന്നെ തുടർന്ന് ഫാർമസിയിൽ ജോലി ചെയ്തു. അങ്ങനെ ഇങ്ങനെയൊക്കെ പത്തൊമ്പതാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. പക്ഷേ കല്യാണ ശേഷം അവര് ആഗ്രഹിച്ചൊരു ജീവിതം അവർക്ക് കിട്ടിയില്ല. ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ജീവിക്കുന്ന ഒരു ജീവിതമായി പോയി. കഷ്ടത, കഷ്ടത തന്നെയാണ് മെയിൻ. ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ പറ്റിയില്ല, ജീവിതത്തിൽ ഒരു സന്തോഷങ്ങളില്ല. പക്ഷേ ഒരു കല്യാണം കഴിച്ച ഒരു ഭാര്യ എന്ന സ്ത്രീയാകുമ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ മക്കളാണ്. പ്രഗ്നന്റ് ആവുക, മക്കൾക്ക് ജന്മം കൊടുക്കുക, അവരെ വളർത്തുക, ജീവിതം മുന്നോട്ട് പോവുക, ഇങ്ങനത്തെ ഒരു ചിന്തയാണ് അടുത്ത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ജിൻസി ഒരുപാട് കഷ്ടത ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്നൊക്കെ പോയിട്ടും വിചാരിച്ച അത്ര സന്തോഷങ്ങളും കാര്യങ്ങളൊന്നും കിട്ടാതെ അവിടെ ആ ഒരു ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ പിന്നെ ജിൻസിക്ക് അടുത്ത മക്കളായിരുന്നു. അങ്ങനെ മക്കൾക്ക് ജന്മം കൊടുത്തു. പക്ഷേ അതേ തുടർന്നുണ്ടായ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഏഹ് എന്നാലും ജിൻസി പറയുന്ന കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ത്തോളം അമ്മയാവുക എന്നുള്ളതാണ്. ആദ്യത്തെ പ്രഗ്നൻസി എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ മ- മനസ്സിൻ്റെ എന്തെങ്കിലും സംഘർഷം കൊണ്ടാണോ എന്നറിയില്ല, അത് അബോർഷനായി. അബോർഷന് ശേഷം ഞാൻ നാട്ടിൽ വന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ട് ഒരു ഇരയെ കാത്തിരുന്ന പോലെ എല്ലാവരും പറഞ്ഞു അവൾ മച്ചിയാണ്, അവൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. ആ ഒരു കുറ്റപ്പെടുത്തലും തുറിച്ചു നോട്ടത്തിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് എൻ്റെ മൂത്ത മകൻ ജനിച്ചു. അവൻ ഭയങ്കര കുസൃതിയായിരുന്നു, കുറുമ്പനായിരുന്നു. ഒരു ഒരൊറ്റ മിനിറ്റ് പോലും എനിക്ക് അവനെ വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്ത അത്രയും കുസൃതിയായിരുന്നു.
സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചേർത്തപ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് പരാതികളുടെ പ്രളയമായിരുന്നു. വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ കുറേ വഴക്ക് കുറേ അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവൻ എന്നോടൊപ്പം രാത്രിയിൽ ചേർന്ന് കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എട്ട് മാസം അവനെൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. എട്ടാം മാസം സിസേറിയനായിരുന്നു. ആ ഒരു എട്ട് മാസവും അവനൊരു സന്തോഷം എന്നതിലപ്പുറം ഒരു സമാധാനം പോലും എനിക്ക് അവന് വേണ്ടി കൊടുക്കാൻ സാധിച്ചില്ല. ആ ഒരു എട്ട് മാസം ഞാൻ അനുഭവിച്ച സ്ട്രെസ്സ് മുഴുവനുമാണ് എൻ്റെ കുഞ്ഞിന്ന് അനുഭവിക്കുന്ന എല്ലാ കുരുത്തക്കേടുകളും കുറുമ്പുകളും എന്ന് ഞാൻ എനിക്ക് മാത്രം തിരിച്ചറിയാവുന്ന ഒരു സത്യമായിരുന്നു.
അതായത് ഈ ജിൻസി ആദ്യം അബോർഷനായി, അതേ തുടർന്ന് ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തൽ. അറിയാലോ, ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് കുട്ടികളുണ്ടായില്ലെങ്കിൽ അവിടെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ പരിഹാസങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ദുരന്തം നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ഈ ജിൻസി കടന്നുപോയത്. അങ്ങനെ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങൾക്കും ശേഷം ആദ്യം ഒരു മകനുണ്ടായി. അതിനുശേഷം അവനൊരു അനുജനോ അനിയത്തിയോ വേണമെന്ന് തോന്നി. അതേ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് എല്ലാ കുറ്റപ്പെടുത്തലുകൾക്കും ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ആയപ്പോൾ അവനൊരു കൂടപ്പിറപ്പ് വേണമെന്ന് തോന്നി. കാത്തിരുന്നിട്ടും കിട്ടിയില്ല. ഒടുവിൽ പി സി ഒ ഡി വേണ്ടി ഉള്ള ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ ഡോക്ടർ ലാപ്രോസ്കോപ്പി എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പ്രഗ്നന്റ് ആയി. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് കുഞ്ഞു ജനിച്ചു. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ വീണ്ടും ഒരു കുഞ്ഞു ജനിച്ചു. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ഈ സ്ത്രീ ഇപ്പോൾ ഈ ജിൻസി എന്ന് പറയുന്ന സ്ത്രീ നാല് ചുവരുകൾക്കുള്ളിൽ കഷ്ടപ്പെടുകയും അതേ തുടർന്ന് മക്കളെന്ന് പറയുന്ന സന്തോഷത്തിലോട്ട് വന്നപ്പോഴാണ് അവർക്ക് കുറച്ചൊക്കെ സന്തോഷമായത്. പക്ഷെ ദൈവം അവിടെ വീണ്ടും അവർക്ക് മറ്റൊരു വിധി എഴുതി. മറ്റൊരു വിധി എന്ന് വെച്ചാൽ ദുരന്തമായ മറ്റൊരു വിധി. അതിനെ അതിജീവിച്ച് അവർ വീണ്ടും മുന്നോട്ട്. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
ഒൻപതാം മാസത്തിൽ എനിക്കൊരു സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ അടുക്ക പോയി. എനിക്ക് ഞാനിങ്ങനെ കുളിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് എൻ്റെ ബ്രസ്റ്റിൽ എനിക്കൊരു തടിപ്പ് ഫീൽ ചെയ്തു. അതൊരു ക്യാപ്സ്യൂൾ ടൈപ്പായിരുന്നു. അത് ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന ഡോക്ടറോടാണ് ആദ്യം പറഞ്ഞത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് ഇങ്ങനെ വരാറുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും പറഞ്ഞതല്ലേ, ഒരു സ്കാനിങ് തന്നു. സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പിറ്റേന്ന് ഞാൻ രാവിലെ കുഞ്ഞുമായിട്ടാണ് പോയത്. കുഞ്ഞിന് ഫീഡ് ചെയ്ത് ഉറക്കി. എൻ്റെ മാമി ഉണ്ടായിരുന്നു അടുത്ത്. മാമിയെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ സ്കാനിങ്ങിന് കയറിയത്. സ്കാനിങ് നീണ്ടു പോകുന്തോറും എൻ്റെ മനസ്സിൽ മുഴുവൻ കുഞ്ഞുണരുവോ കരയുമോ എന്നുള്ള ആദ്യമായിരുന്നു. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തിറങ്ങിയാൽ മതി എന്നായിരുന്നു. പക്ഷേ സ്കാനിങ്ങിന് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു, എമർജൻസി ആയിട്ടൊരു മാമോഗ്രാം എടുക്കണം, ഇനി കുഞ്ഞിന് പാല് കൊടുക്കണ്ടെന്ന്. ഭൂമി അങ്ങോട്ട് ഭൂമിയുടെ കറക്കം നിലച്ചു പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ പുറത്തിറങ്ങിയാൽ എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പടക്കാൻ ഞാൻ അവന് ലാക്ടോജൻ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല, ഫീഡിങ് ബോട്ടിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. എങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പടക്കം എന്നുള്ള ചിന്തയോടെയാണ് ഞാൻ എങ്ങനെയാണ് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതെന്നും വീട്ടിലെത്തിയതെന്നും എനിക്കറിയില്ല.
ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് വീണ്ടും ഒരു കുഞ്ഞ്, രണ്ട് മക്കൾ, ജീവിതം വീണ്ടും കുറച്ച് സന്തോഷം നിറഞ്ഞതായി മാറുമ്പോൾ വീണ്ടും അവിടെ ഒരു കഷ്ടപ്പാട്. കഷ്ടപ്പാട് ദൈവം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട്. എന്തായാലും ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും വീണ്ടും നഷ്ടമാകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ എന്ന ഇത് തന്നെയായിരുന്നു. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വളരെയധികം മുന്നോട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ ജിൻസി.
ഉടനെ മാമോഗ്രാമിന് പോയി. മാമോഗ്രാമിന് ശേഷം ബയോപ്സി, ആർ സി സിയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് പോയി. C A in left breast H E R two positive third stage എന്നാണ് റിസൾട്ട് വന്നത്. അതുകൊണ്ട് തന്നെ കീമോ ആണ് സ്റ്റാർട്ട് ചെയ്തത്. എട്ട് കീമോ പറഞ്ഞു. ആദ്യത്തെ കീമോയ്ക്ക് ഡേറ്റ് തന്നു. ആദ്യത്തെ കീമോയുടെ ഡേറ്റ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തി നാല്. എൻ്റെ മൂത്ത മകൻ്റെ പതിനൊന്നാമത്തെ പിറന്നാളായിരുന്നു അന്ന്. അവൻ ചേട്ടനായതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ ഒരുപാട് ആഘോഷിക്കണം എന്ന് കരുതിയിരുന്ന ആ ദിവസം എനിക്ക് അവനെ ഒന്ന് അടുത്ത് കാണാൻ പോലും കഴിഞ്ഞില്ല. അതിനൊക്കെ ശേഷം എൻ്റെ കീമോ നാലാമത്തെ കീമോ ആയപ്പം ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഹോർമോൺ ഇഞ്ചക്ഷനാണ്, അത് ഹെർ ടു പോസിറ്റീവുകാർക്ക് എടുക്കേണ്ടതാണ്, കമ്പൽസറി ആണെന്ന് പറഞ്ഞു. അതിനുള്ള ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഡോക്ടർ എന്നോട് തുടങ്ങി വെച്ചത്. അൻപതിനായിരം രൂപയാണ് ആർ സി സിയിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവെന്ന് പറഞ്ഞു. ആ അമ്പതിനായിരം എന്ന് കേട്ടപ്പോൾ തന്നെ ശരിക്കും ഞാൻ സ്തംഭിച്ചു പോയി. പക്ഷേ ആ അൻപതിനായിരം രൂപയുടെ പതിനേഴ് ഇഞ്ചക്ഷനാണ് എനിക്ക് എടുക്കേണ്ടതെന്ന് കേട്ടപ്പോൾ എൻ്റെ ചികിത്സയുടെ കാര്യത്തിൽ ഏതായാലും ഒരു തീരുമാനമായി എന്ന് തീ ഉറപ്പിച്ചിട്ടാണ് ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതൊന്നും ഒരിക്കലും നടക്കില്ല. കാരണം സ്വന്തമെന്ന് പറയാൻ രണ്ട് മക്കളല്ലാതെ എനിക്കൊന്നുമില്ലായിരുന്നു. ഒരു
അൻപതിനായിരം രൂപ, പതിനേഴ് ഇഞ്ചക്ഷൻ, ഓ ഒരു രക്ഷയില്ല. ട്രീറ്റ്മെന്റ് തുടർന്ന് ഹാർട്ട് പ്രോബ്ലം ഉണ്ടായി, മരണത്തിന്റെ വക്കിലെത്തി. Then surgery ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് ഇതിനുശേഷം ഹാർട്ട് പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ജിൻസിക്ക് ഉണ്ടായി. പിന്നെ അതിനുശേഷം സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി ചെയ്തു, വീണ്ടും ജീവിതത്തിലോട്ട് തിരിച്ചു വരികയാണ്. പക്ഷെ അമ്പതിനായിരം രൂപ വെച്ച് പതിനേഴെണ്ണം, ഓ എല്ലാം ദൈവത്തിന്റെ സഹായം കാരുണ്യമൊക്കെ ഉണ്ടായി. എന്തായാലും ജിൻസി വീണ്ടും ജീവിതത്തിലോട്ട് മുന്നോട്ട്. തന്നെക്കാളും കഷ്ടപ്പെടുന്ന എത്രയോ പേര് ഈ ലോകത്തുണ്ട് എന്നുള്ളതൊക്കെ കണ്ടപ്പോൾ ജിൻസി വീണ്ടും വീണ്ടും മുന്നോട്ടായി, അല്ലേ? അതാണ് ജിൻസിയൊക്കെ ഒരു അടയാളം എന്ന് പറയാം. ഈ ഒരുപാട് ദുഃഖങ്ങളും ഒക്കെ ആയിട്ട് അനുഭവിച്ചും ഇരിക്കുന്നവർക്കും ഇതുപോലെയുള്ള ആൾക്കാർ എന്നും പ്രചോദനം തന്നെയാണ്. ഏഹ് ഞാനും ഇതുപോലെ ചില സമയങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഇതുപോലെ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്. ഓ, നമ്മളെക്കാളും കഷ്ടപ്പെടുന്നവർ ഈ ലോകത്തുണ്ടല്ലോ, അവർ ജീവിക്കുന്നില്ല, പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ട് നീ സങ്കടപ്പെടുന്നു അല്ലെങ്കിൽ ഞാൻ സങ്കടപ്പെടുന്നു എന്നുള്ള ചിന്തയൊക്കെ നമുക്ക് വരാറുണ്ട്. എന്തായാലും ബാക്കി കാണാം.
അവന് കണ്ടിന്യൂസ് ആയിട്ട് ചൂട് കൂടിയിട്ട് ഫിറ്റ്സ് വന്നുകൊണ്ടിരുന്നു. ഒന്നര വയസ്സായിരുന്നു അവന്. കൊണ്ടുപോയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് അവൻ്റെ ഫിറ്റ്സ് വരുന്നത് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ അവനെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. I C U ആംബുലൻസിൽ വെന്റിലേറ്ററുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബിലീവേഴ്സിലാണ് എത്തിച്ചത്. അവിടെ മൂന്ന് ദിവസം I C യുവിൽ എൻ്റെ കുഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ അമ്മ ഞാൻ അടുത്തുണ്ടായിരുന്നില്ല, ഒന്ന് ചേർത്ത് പിടിക്കാനോ അവനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ എനിക്ക് കഴിയാതെ പോയി.
അതിനൊക്കെ ശേഷം ഞാനിതൊക്കെ അറിയുമ്പോൾ ഞാനും അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ചിന്ത, എന്തിനാണ് ഇങ്ങനെ അവർക്കൊരമ്മ, ഞാൻ അവരെ എൻ്റെ എനിക്ക് കഴിയാവുന്ന അത്രയും സൗഭാഗ്യങ്ങൾ, എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ദൈവത്തോട് കരഞ്ഞ് കാല് പിടിച്ചാണ് രണ്ടുപേരെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് അവർക്കൊരമ്മ എന്ന നിലയിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു സ്നേഹവും കരുതലും കൊടുക്കാൻ കഴിയാതെ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചിന്തിച്ച ദിവസങ്ങളായിരുന്നു അന്നൊക്കെ.
ഇനി ജിൻസി ഇതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ ജിൻസിയുടെ ആ ഒരു വിഷമം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഒരമ്മയെന്ന രീതിയിൽ മക്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിന്റെ എക്സ്ട്രീം ലെവൽ ജിൻസി ചെയ്യുന്നുണ്ട്, ചെയ്തു. മനസ്സിലായോ? അതുകൊണ്ട് അതിലൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ ഒരു മനസ്സിൽ ഈ ഒരു വിഷമം തോന്നിയില്ല ജിൻസിക്ക്. അപ്പൊ തന്നെ ജിൻസി അമ്മയെന്ന നിലയിൽ സക്സസ്ഫുൾ ആണ്. മക്കൾക്ക് ഒരു അമ്മ എങ്ങനെ ആകണം എന്നുള്ളതും ആയി എന്നുള്ളതിലും രീതിയിൽ ജിൻസി വളരെ സക്സസ്ഫുൾ ആണ്. അതിൽ ഒരു മാറ്റവും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
എനിക്ക് ഈ ഭൂമിയിൽ നീ ഒരു പാഴ്ജന്മമാണ്, നിന്നെ കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചവർക്ക് മുമ്പിൽ ഒരാൾക്കെങ്കിലും ഒരു നന്മ, ഒരു നല്ല വാക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് കിട്ടിയ പുണ്യം എന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഒരിക്കലും എനിക്കിനി ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, എനിക്കൊരു ടൂ വീലർ ഓടിച്ചൊരു ജോലിക്ക് പോകാനൊന്നും പറ്റില്ല, എനിക്ക് യാത്രകൾ പറ്റില്ല, ജീവിതം ഒന്നുമില്ലാന്ന് കരുതിയെടുത്തു എന്നൊക്കെ ഞാൻ തിരിച്ച് ജ- ജോലിക്ക് കയറി എൻ്റെ ടൂ വീലർ ഓടിച്ച് ജോലിക്ക് പോകാൻ തുടങ്ങി. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ തുടങ്ങി. എൻ്റെ മക്കളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി ജീവിക്കാനുള്ള ഒരു ഊർജ്ജം എനിക്ക് കിട്ടി. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഒരു എം ആർ ഐ സ്കാനിങ്ങിൻ്റെ പേരിൽ എനിക്ക് വീണ്ടും ചികിത്സയൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് കഴിഞ്ഞവർ കാലത്തെ ഒരു വേദനകളും എന്നെ അലട്ടിയില്ല. അത്രമാത്രം എൻ്റെ മനസ്സ് കരുത്ത് നേടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് വേ- എന്നെ പോലെ എൻ്റെ അവസ്ഥയിലൊക്കെ കടന്നു പോകുക നിരാശയിലും വിഷമത്തിലും ജീവിത പ്രതിസന്ധികളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹജീവികളോടുകൂടി ഞാൻ പറയുകയാണ്, നമുക്ക് കരുത്ത് പകരാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. നമ്മൾ
വീണ്ടും എം ആർ ഐയും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു. പക്ഷെ അതിനേക്കാളും വളരെ വളരെ പ്രശ്നങ്ങളേറിയ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയതാണ് ജിൻസി. അപ്പൊ ഇതൊക്കെ ഒന്നുമല്ല, കാരണം ലൈഫ് അങ്ങനെയാണ്. നമുക്ക് ഒറ്റ ലൈഫേ ഉള്ളൂ. അതിൽ നമുക്ക് പല പ്രശ്നങ്ങളും വരും. അതിനെല്ലാം നമ്മൾ ഓവർകം ചെയ്ത് മുന്നോട്ട് വരുന്നു വരുമ്പോഴാണ് ജീവിക്കാൻ തന്നെ ഒരു സുഖമുള്ളൂ. മനസ്സിലായോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടി നമ്മളെ നമ്മളെ ഇല്ലാണ്ടാക്കി നമ്മളിനി ഇല്ല, നശിച്ചു പോയി എന്നൊക്കെ നമ്മൾ പല വട്ടം ചിന്തിക്കും. ഞാനൊക്കെ ഒരുപാട് വട്ടം ചിന്തിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോഴും നമുക്ക് എവിടെയെങ്കിലും ഒരു ഹോപ്പ് നമ്മുടെ മനസ്സിൽ, നമ്മുടെ തലയ്ക്കകത്ത് എവിടെയെങ്കിലും നമുക്കൊരു ഹോപ്പ് ചെറുതായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ പിടിച്ച് കയറാൻ പറ്റും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നന്നാവാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ അവസാനിക്കും മുമ്പേ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ആകാൻ പറ്റും. ഒരു ദിവസമെങ്കിലും ഈ ഈ ദുഃഖങ്ങളെല്ലാം മറന്ന് സന്തോഷിക്കാനുള്ള ഒരു ദിവസമെങ്കിലും നമുക്ക് ലൈഫിൽ കിട്ടും എന്നൊക്കെയുള്ള ചിന്തയിൽ നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് ജീവിക്കും. നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നം ലൈഫിൽ വന്നെന്ന് വെച്ചിട്ട് ചിലപ്പോൾ നമ്മളങ്ങ് തകർന്നു പോകും. അസുഖങ്ങളാൽ തകർന്നു പോകും, മാനസികമായും പിന്നെ ശാരീരികമായും ഈ പറയുന്ന പോലെ പണപരമായും ഒക്കെ നമ്മൾ തകർന്നു പോകും. നമ്മളൊന്നുമില്ലാതെ ആയിപ്പോകും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഒന്നേന്ന് ജീവിക്കണം. ഒരു ലൈഫേ ഉള്ളൂ, അതങ്ങ് ജീവിച്ച് തന്നെ തീർക്കണം. ഉം അവിടെ വിഷമിച്ച് വിഷമങ്ങൾ വരില്ലെന്ന് പറയുന്നില്ല. അത് ആ വിഷമം ആ ടൈം കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞ് ചിന്തിച്ച് മാറണം, മാറി മുന്നോട്ട് ജീവിക്കണം, ജീവിച്ച് കാണിക്കണം. നമ്മളെ തോൽപ്പിച്ചവരുടെ മുന്നിലും നമ്മളെ തോൽക്കാൻ ആഗ്രഹിച്ചവരുടെ മുന്നിലും എല്ലാം നമ്മൾ ജീവിച്ച് കാണിക്കണം, അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണം. എങ്കിൽ മാത്രമേ ലൈഫിൽ നമുക്ക് സക്സസ് ഉണ്ടാകത്തുള്ളൂ. ഈ ജിൻസിയൊക്കെ അങ്ങനത്തെ അങ്ങനത്തെ ആണ്. അവര് ഒരുപാട് കഷ്ടപ്പെട്ടു. ആഗ്രഹിക്കാത്ത പ്രായത്തിൽ പത്തൊമ്പതാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ആ കല്യാണത്തെ തുടർന്ന് അവർ അടുത്ത് ആ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ ജീവിതം ഒതുങ്ങിക്കൂടി. അതിനുശേഷം മക്കൾ, അതായിരുന്നു അവരുടെ സന്തോഷം. അതിനുശേഷം അവർക്ക് ആ ഒരു സന്തോഷം പോലും അധിക നാൾ നീണ്ടു നിൽക്കാത്ത രീതിയിൽ അവർക്ക് ബ്രസ്റ്റിൽ ഇഷ്യൂ ഉണ്ടാവുന്നു. അതിനുശേഷം വീണ്ടും മുന്നോട്ട് ലൈഫ്, വീണ്ടും ജോലി കാര്യങ്ങൾ. ഇപ്പോൾ വണ്ടി ഓടിക്കുന്നു, ജോലിക്ക് പോകുന്നു. ജിൻസി she so happy. പിന്നെ അനാർക്കലി, അമ്മക്കിളി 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 എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. She so happy. കാരണം അതാണ് ലൈഫ്. നമുക്ക് ഒരു ഒരു ടൈമിൽ നമ്മൾ ആഗ്രഹിച്ചതിൻ്റെ അപ്പുറം നമുക്ക് നഷ്ടം തന്നാലോ ദുഃഖം തന്നാലോ ഒരു സമയം കഴിയുമ്പോൾ അതെല്ലാം നമ്മൾ ഓവർകം ചെയ്യും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ഓവർകം ചെയ്യും. കാരണം നമ്മൾ ഒരു സമയത്ത് നമ്മൾ അങ്ങ് എക്സ്ട്രീം ലെവലിൽ ദുഃഖവും സങ്കടവും വേദനയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൈം കഴിയുമ്പോൾ നമ്മുടെ ജീവിതം അവസാനിക്കും മുന്നേ എവിടെയെങ്കിലും നമുക്ക് കുറച്ച് സന്തോഷം കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ സത്യസന്ധതയും നമ്മളുടെ ഭാഗത്ത് ന്യായവും സത്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ചേഞ്ച് ഉണ്ടാകത്തുള്ളൂ. ഒരു സമയത്ത് ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും നമ്മളെ തകർത്ത് കഴിഞ്ഞാൽ മറ്റൊരു രീതിയിൽ നമ്മൾ ഉയർന്നിരിക്കും. ഉം. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറത്തെ ലെവലിലായിരിക്കും നമ്മൾ ഉയരുന്നത്, പറയാൻ പറ്റത്തില്ല. ഉം. എല്ലാം ഒരു ഇതാണ്, ലൈഫാണ്. ജീവിച്ച് തന്നെ തീർക്കുക അടിപൊളിയായിട്ട്. താഴ്ത്തിക്കെട്ടിയവരടുത്തും തള്ളിപ്പറഞ്ഞവരെ മുന്നിൽ അടിപൊളിയായിട്ട് അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കുക. ഉം. അതാണ് ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ ഇനിയും നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതെല്ലാം നമ്മൾ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അവിടെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്ന സാധനം സക്സസ്ഫുൾ ആണെന്ന് എത്രത്തോളം നമുക്ക് പറയാൻ പറ്റുന്നത്. മനസ്സിലായോ സാറേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. Jincy she's a gem. Okay, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.